പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
വലിയ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഗോവിന്ദചാമി എന്ന അതിക്രൂരനായ പ്രതി ജയിൽ ചാടിയിരിക്കുന്നു എന്നത്.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ആറു മാസത്തെ ശിക്ഷ തീരാൻ ഒരു ദിവസം ഉള്ളപ്പോഴാ തെണ്ടി ജയിലിൽ ചാടിയത്. ചാതിയൻ ഉണ്ട ചോർന്ന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
ആ യെസ് യെസ് അഭിലാഷേ, അതായത് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആളുകളുടെ ഒച്ച കേൾക്കുന്നുണ്ട്. കിട്ടി
പിടിച്ചോ പിടിച്ചോ
എന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
Camera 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 move move. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം പോലീസ് കിട്ടി കിട്ടി. ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
ഞാൻ ഓടി, നീ ഓടിക്കോ, ഞാൻ ഓട്ടോറിക്ഷ വരാം.
അതെന്താണ് സുനാമി?
തത്സമയ ദൃശ്യങ്ങളാണ്. രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ.
എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഈ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്. അവിടേക്ക് പോലീസ് പാർട്ടി ഓടുകയാണ്. അതിനോടൊപ്പം ഇതാ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
അതെടുത്തോണ്ട് വാ.
ഗോവിന്ദചാമിയെ പിടികൂടുന്ന ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി
മതിലിവിടെ കൊണ്ട് കെട്ടിയ
മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ്.
നിങ്ങൾ വാടാ, നോക്കി നിൽക്കാൻ സമയം കളയാതെ വാ. എടാ ഇത് വളരെ സിമ്പിൾ ആടാ, വാടാ.
നിനക്കിത് സിമ്പിള്, നമുക്കിത് മതിലാടാ.
അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഈ
ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ
കാര്യം പറ. ആ ഞാൻ കഥിച്ചിട്ട് പറയാം. അയ്യോ,
ഇതാ ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിൽ മാത്രമാണ് പ്രേക്ഷകർ.
കിട്ടിയോ കിട്ടിയോ
കിട്ടിയാ?
കിട്ടിയോ? കിട്ടി കിട്ടി. അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ.
വർക്കിച്ചേട്ടാ, നാളത്തെ പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
പറഞ്ഞോ.
പിടികിട്ടാ പുള്ളിയായ തൊരപ്പ കൊച്ചുണ്ണിയെ സി I D Musa പിടികൂടിയിരിക്കുന്നു.
ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദചാമി കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ്.
ഭയങ്കര പോയി.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
തത്സമയം കാണാം പ്രേക്ഷകർക്ക് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?